ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മുടെ 6.25 ഹൈറ്റുള്ള അലമാറ പാർട്ടിക്കൽ ബോർഡിന്റെ കണ്ടോ, ഉള്ളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളത്. നമ്മൾ കൊടുക്കുന്നത് വെറും 4,990-ന്. നിലമ്പൂർ തേക്കിന്റെ 5 പേർക്ക് ഇരിക്കാവുന്ന കോർണർ സോഫ വെറും 19,990. നിലമ്പൂർ ടീക്കിന്റെ പ്രീമിയം മോഡല്, 5 പേർക്ക് ഇരിക്കാവുന്ന പ്രീമിയം ഡീലക്സ് മോഡൽ നിലമ്പൂർ തേക്കിന്റെ 5 സീറ്റ് കോർണർ സോഫ വെറും 29,990. ആനക്കൊമ്പിന്റെ 3 സീറ്റ് നിലമ്പൂർ തേക്കിന്റെ സോഫ വെറും 17,990. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ പ്രീമിയം മോഡൽ കണ്ടോ, ഇങ്ങനെ കിടന്നാ നമുക്ക് കിടക്കാം, അടിപൊളിയായിട്ട് കിടക്കാം. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് വെറും 7,990. നിലമ്പൂർ തേക്കിന്റെ 3 പേർക്ക് ഇരിക്കാവുന്ന സോഫ വെറും 7,990. Premium marble top, top with frame വെറും 9,990. ടൈറ്റാനിക് മോഡൽ 5 പേർക്ക് ഇരിക്കാവുന്ന 3111 നിലമ്പൂർ തേക്കിന്റെ വെറും 24,990. പർട്ടിക്കൽ ബോർഡിന്റെ ഡ്രസ്സിംഗ് ടേബിൾ വെറും 1499. ബോക്സ് മോഡൽ പർട്ടിക്കൽ ബോർഡിന്റെ കട്ടില് ഫാമിലി കോട്ട് വെറും 9,990. നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് ബേസ് മോഡല് 11,990. Cycle model teapoy 5,990. കുതിരവണ്ടി മോഡല് ടീപ്പോയ് വെറും 5,990. 6 പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ ഡൈനിങ് ടേബിള് ഗ്ലാസും ഫ്രെയിമും കൂടി നമ്മൾ കൊടുക്കുന്നത് സ്പെഷ്യൽ പ്രൈസിൽ വെറും 11,990. പ്രീമിയം മോഡൽ അക്യൂഷ്യ ചെയർ പെർ പീസിന് 1500 രൂപ. നിലമ്പൂർ തേക്കിന്റെ ചെയർ സ്റ്റാർട്ടിങ് പെർ പീസ് 2199. നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ ചെയർ സ്പെഷ്യൽ പ്രൈസ് 3,990. നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് കട്ടില് സ്പെഷ്യൽ പ്രൈസ് 16,990. ദിവാൻ കോട്ട് 3,990. റബ്ബുഡിന്റെ premium model treated 3 seat offer price 7,990. കട്ടിലെല്ലാം wholesale വിലയിൽ, ഫാക്ടറി വിലയിൽ 50% ഓഫറിൽ വിവിധ തരം മോഡൽ കട്ടിലുകൾ. Sunidra medicated orthopaedic bed online പ്രൈസിനായിട്ട് 5000 രൂപ കുറവിൽ. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ. സോറോ മാട്രസ് 50% വിലക്കിഴിവിൽ. മെമ്മറി ഫോമിന്റെ സുനിദ്രയുടെ premium model orthopaedic bed, family cot, king size all models online പ്രൈസിനായിട്ട് 5000 രൂപ കുറവിൽ. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ. 3 ഡോർ അലമാറ സ്റ്റാർട്ടിംഗ് റേറ്റ് 7,990. ഡ്രസ്സിംഗ് അലമാര പ്രീമിയം മോഡൽ, ലൈറ്റ് ഉള്ള മോഡൽ വെറും 9,990. UV model 2 door premium model അലമാര വെറും 8,990. കമ്പ്യൂട്ടർ ടേബിൾ പ്രീമിയം മോഡൽ വെറും 999 രൂപ. ടീപ്പോയ്, പർട്ടിക്കൽ ബോർഡിന്റെ ടീപ്പോയ് വെറും 1499. ഫയൽ റാക്ക് സ്പെഷ്യൽ പ്രൈസ് വെറും 3499 രൂപ. നിലമ്പൂർ തേക്കിന്റെ ടീപ്പോയ് വെറും 1990. നിലമ്പൂർ തേക്കിന്റെ മദാമ ചെയർ വെറും 4999. ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ മണിമാല സെറ്റി ഓഫർ പ്രൈസ് വെറും 29,990. നമ്മുടെ ഓഫർ കണ്ടിട്ട് നേരിട്ട് ഷോപ്പിൽ വരിക. ഇപ്പൊ ഫോൺ നമ്പർ ഇതിൽ വിളിക്കാതെ, അപ്പൊ എന്റെ നമ്പർ 9947707154. ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയപ്പോ ഇതിലിപ്പോ 25,000-ന് മുകളിൽ സബ്സ്ക്രൈബർ ഉണ്ട്. പിന്നെ പല യൂട്യൂബേഴ്സും വന്നിട്ട് നമ്മളുടെ ഇവിടെ ഓഫർ ഉള്ള കാരണം വന്ന് എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ നമ്പറൊക്കെ ഇടലുണ്ട്. അപ്പോ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, എൻ്റെ ഈ നമ്പർ വാട്സപ്പ് നമ്പർ ആക്കി. ഇതിൽ ദയവ് ചെയ്ത് ആരും കോള് ചെയ്യല്ലേ, കോള് ചെയ്താൽ കിട്ടില്ല, ബെല്ലടിക്കും. അപ്പൊ ഒരുപാട് 10 പ്രാവശ്യം വിളിച്ചു, 15 പ്രാവശ്യം വിളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളോട് പിന്നെ പരാതിയായിട്ട് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരുമ്പോ പറയുമ്പോ കേൾക്കുമ്പോ നമുക്ക് വളരെ വിഷമമുണ്ട്. അത് കാരണം നമ്മൾ പറഞ്ഞ ഷോറൂമിലത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതന്നെ ചിലപ്പോ ഒരുപാട് കസ്റ്റമർ വിളിക്കുന്ന കാരണം ഷോപ്പിൽ ചിലപ്പോ വേറെ കസ്റ്റമർ ഉള്ള കാരണം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എല്ലാവരോടും നമ്മൾ ക്ഷമ ചോദിക്കുന്നു. നേരിട്ട് നമ്മുടെ ഷോപ്പ് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ട് വരും. അവിടെയോ ഇല്ലെങ്കിൽ നമ്മുടെ ഇനിയൊരു ഷോപ്പ് ഇവിടുന്ന് 4.5 കിലോമീറ്റർ മാറി തന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി, അതിന്റെ പേരും നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. ഇവിടെ രണ്ട് സ്ഥലത്ത് നേരിട്ട് വരിക. നേരിട്ട് വന്നാൽ എന്തായാലും നമ്മളിവിടെ ഡീലിങ് കിട്ടും. ഇനിയിപ്പോ നമ്മൾ കണ്ട ഓഫറുകൾ സ്ക്രീൻഷോട്ടായിട്ട് വരിക. ഈ സ്ക്രീൻഷോട്ടായി വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാഫാണ് കാണിക്കുന്നത് വെച്ചാൽ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാൻ പറയുക. അപ്പൊ അവരെ കണക്ട് ചെയ്തിട്ട് നമ്മൾ അവരുടെ സംശയങ്ങൾ കറക്റ്റായിട്ട് നമ്മളോട് ചോദിച്ച്, ഇപ്പൊ കസ്റ്റമർക്കായാലും ഇപ്പൊ വന്ന് പെട്ടെന്ന് പുതിയ സ്റ്റാഫ് അപ്പൊ നമ്മൾ അളവെടുക്കാനോ ഷോറൂമിൽ ഇല്ലാതെ എന്തെങ്കിലും അവസ്ഥയിൽ പെട്ടെന്ന് വന്നു ഏതെങ്കിലും ഓഫർ കണ്ട ആ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ 2 കൊല്ലം 3 കൊല്ലം മുമ്പത്തെ വന്ന ഓഫറുകൾ എടുത്തിട്ട് വന്ന് ചോദിക്കരുത്. പുതിയ ലേറ്റസ്റ്റ് ഓഫറുകൾ ഇടുക. നമ്മൾ ഒരു ഓഫർ അതിന് ഡിലീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ അതിൽ ചെറിയ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ പുതിയ ഓഫറുകൾ ഇത് തന്നെയാണ് വെച്ചാൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് കാണിക്കുക. നമ്മുടെ ഓഫേഴ്സ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഇപ്പോ വിളിച്ചാൽ കിട്ടിയില്ല, അയ്യോ ഫോണിൽ കൂടെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ വാശി പിടിക്കരുത്. കാരണം നമ്മൾ നേരിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഡീലിംഗ് ചെയ്യാൻ ഇപ്പോൾ സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഓൺലൈൻ സെയിൽ ഫർണിച്ചർ പ്രാക്ടിക്കൽ അല്ല. കാരണം കസ്റ്റമർക്ക് വന്ന് ഇരുന്ന് നോക്കി, ഇപ്പൊ ഇതൊരു സെറ്റ് ആനക്കൊമ്പ് പറയുമ്പോൾ ഇതിൽ ഇരുന്ന് നോക്കുന്ന ഫീലിങ്സ് ഓരോ സെറ്റിക്കും ഓരോ അനുസരിച്ചായിരിക്കും. ഇത് ശരിക്കും ഫീൽ ചെയ്ത് നോക്കേണ്ട തന്നെയാണ്. ചില കസ്റ്റമർ അങ്ങനെ മതി എന്ന് പറയാറുണ്ട്. അപ്പോ അതിപ്പോ ചെയ്യാനുള്ളൊരു സംവിധാനം നമുക്കില്ല. അപ്പൊ അത് തിരക്കും കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും. അപ്പോ അല്ല വേറെ സ്ഥലത്ത് അങ്ങനെ കോള് കിട്ടി ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെയാണ് ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോറൂമിലേക്ക് നേരിട്ട് വരാൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ജെന്യൂനിറ്റി ഓഫർ കിട്ടും. കസ്റ്റമർ റിവ്യൂ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അല്ലാതെ കസ്റ്റമറെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ വിളിച്ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല നമ്പർ കൊടുക്കുന്നത്. ഈ നമ്പർ വാട്സപ്പ് നമ്പറാണ്, ഷോറൂം നമ്പർ ഉണ്ട്. ഇനിയിപ്പോ നമ്മുടെ നമ്പർ രണ്ട് ഷോപ്പിലത്തെ നമ്പർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിസിറ്റിംഗ് കാർഡിലൊക്കെ ഉണ്ട്.
നമ്മുടെ ഷൊർണൂർ ഷോപ്പിലത്തെ നമ്പർ വരുന്നത് 9656866686 എന്നുള്ള നമ്പറാണ്. ഇനി നമ്മൾ വെട്ടിക്കാട്ടിരി ചെറുതുരുത്തി ഉള്ള ഷോപ്പിന്റെ നമ്പർ വരുന്നത് 9656866056 ആണ്. ഇത് നമ്മളെ വിളിക്കുക. കണ്ടോ, ഇതാണ് നമ്മുടെ നമ്പേഴ്സ് വരുന്നത്. നമ്മുടെ വിസിറ്റിംഗ് കാർഡിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ നമ്പർ വരുന്നത് 9947707154. ഇതിൽ വാട്സപ്പ് മാത്രം ചെയ്യുക. അല്ല നമ്മളെ 11:30 12 മണിക്കൊക്കെ വിളിച്ചോണ്ടേയിരിക്കും ആ ഓഫറിനെ കുറിച്ച് അറിയാം. ഒരാളൊക്കെ ചിലപ്പോൾ കസ്റ്റമർ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എടുക്കും എടുക്കില്ല എന്നല്ല, നമ്മൾ ഫോണിൽ മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ ഈ ചെയ്ത ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയേണ്ടി വരും. അതിനാണ് നമ്മൾ വീഡിയോ ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മളെ പല വീഡിയോസും കണ്ട ഒരു ഐഡിയ ചെയ്യും, ആ ഐഡിയ കിട്ടും. അപ്പൊ വീഡിയോ കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരും, അങ്ങനെ വീഡിയോ കണ്ട് നമ്മളെ സമയം പോകും. അങ്ങനെയൊക്കെ ഒരു ഓരോ കേസുകളായിട്ട് കസ്റ്റമറെ വിളിക്കുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്താ വെച്ചാൽ കസ്റ്റമർ വീഡിയോ കാണുക, എന്നിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. അപ്പൊ ഷോപ്പിൽ പുതിയ സ്റ്റാഫ് ആരെങ്കിലും ആണ് കാണിക്കുന്നത് വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറയുക, കറക്റ്റ് ഡീലിങ് കിട്ടും. അപ്പൊ ചെറുതുരുത്തി വന്നിട്ട് വെട്ടിക്കാട്ട് ഷോപ്പിൽ പോവാ. ഇനിയിപ്പോ അവിടെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാൻ പറയുക. ഏത് കസ്റ്റമർ പോയിട്ട് ഇവിടെ സാറ്റിസ്ഫൈഡ് അല്ല, ഓഫർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ അറിയിക്കണം. അല്ലെങ്കിൽ ഇവിടെ എല്ലാ സെയിൽസ് സ്റ്റാഫിൻ്റെ അടുത്ത് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറയണം. കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ കസ്റ്റമർക്ക് നേരിട്ട് വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന ഉണ്ടാവും. ഇല്ലെങ്കിൽ ഷോപ്പിൽ സെയിൽസ് മാനേജർ ഉണ്ടാവും. അപ്പോൾ ഒരു സെയിൽസ് സ്റ്റാഫ് ആ ഓഫർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പോണ്ട പറഞ്ഞാൽ അവര് ഇപ്പോൾ ഈ 1700 വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പുതിയ സ്റ്റാഫിനൊക്കെ എടുത്ത് ട്രെയിൻ ചെയ്ത് വരുന്നുണ്ടാവുള്ളൂ. അപ്പൊ കസ്റ്റമേഴ്സിന്റെ തിരക്കോ അല്ലെങ്കിൽ ഷോപ്പിൽ ആളില്ലാത്തതിന്റെ പ്രോബ്ലം പുതിയ ആൾ അറ്റൻഡ് ചെയ്യുമ്പോൾ പോണ്ട വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് സംഭവിക്കാം എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. കാരണം ഞാൻ ഈ ഫീൽഡിൽ നിന്ന കാരണം കൊണ്ട് എനിക്കറിയാം കസ്റ്റമർ എല്ലാവരും ഡീൽ ചെയ്യുക ഒരേപോലെ ആവില്ല. ചിലപ്പോൾ പുതിയ ആൾക്കാർ പഠിച്ചു വരുന്നുണ്ടാവുള്ളൂ. അപ്പൊ അതിനെ മനസ്സിലാക്കി എടുക്കണം. അപ്പൊ നമ്മൾ കസ്റ്റമറെ മനസ്സിലാക്കാൻ ട്രെയിനിങ് ഒക്കെ കൊടുക്കലുണ്ട്. ഇനി ഒരു പക്ഷെ എന്നെ കാണാൻ പറ്റിയില്ലെങ്കിൽ, ഇനിയിപ്പോ ഞാൻ തിരക്കിൽ നിൽക്കുകയാണ്, എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെ മെസ്സേജ് ചെയ്യണം. എന്താണ് നമുക്ക് ഇന്ന തന്നെ വേണ്ടത്, ഇന്ന എന്നാന്ന് പറഞ്ഞ കാര്യങ്ങൾ പറയണം. അപ്പോൾ നമുക്കൊക്കെ ചില ദിവസങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, കസ്റ്റമേഴ്സ് ദൂരെ നിന്ന് വരുമ്പോൾ 5:30 6 മണിക്കൊക്കെ നമ്മൾ ഫുഡ് വരെ കഴിക്കാൻ വൈകിട്ടാണ്, നൈറ്റിലാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അത്രയും കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയാവുന്ന നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കാരണം തന്നെ ചെന്നൈ, കോയമ്പത്തൂർ, മറ്റേ കർണാടക, അതേപോലെ തിരുവനന്തപുരം, ആലപ്പുഴ എന്നൊക്കെ നമുക്ക് കസ്റ്റമർ വരുന്നതും കസ്റ്റമറോട് നമ്മൾ കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥതയും അവർക്ക് കൊടുക്കുന്ന നല്ലൊരു പ്രൊഡക്റ്റും. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർ 3 ആഴ്ചയോ 4 ആഴ്ചയോ മുമ്പ് നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്ത് ഐറ്റംസ് കൺഫേം ആക്കണം. ചിലപ്പോൾ പെട്ടെന്ന് നാളെ വീടിരിക്കില്ല എന്ന് വന്നാൽ നമ്മുടെ ഇവിടെ ഉള്ളത് വെച്ചിട്ട് സ്റ്റോക്ക് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. നമ്മൾ ഉദ്ദേശിച്ച ഐറ്റങ്ങൾ കിട്ടണമെന്നില്ല. അത് നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറയാണ്. അപ്പോൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർ പെട്ടെന്ന് വീട് വെക്കില്ലല്ലോ. അപ്പോൾ ആ വെക്കുമ്പോൾ ടൈൽ പണി തുടങ്ങുമ്പോൾ തന്നെ വന്ന് ബുക്ക് ചെയ്യുക. അതേപോലെ പുതിയ ഏതെങ്കിലും ഫർണിച്ചർ വേണ്ട ആൾക്കാർ ഓഫറുകൾ ചെക്ക് ചെയ്യുക, പുതിയ ഓഫറല്ലേ നിലവിലുള്ളതല്ലേ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. വീഡിയോസ് ഫുള്ള് കാണാതെയാണ് കസ്റ്റമർ വരാറ്. ചില കഴിഞ്ഞ ഡേറ്റിലുള്ള ഓഫർ വരെ ചോദിച്ച് കസ്റ്റമർ നമ്മുടെ അടുത്ത് തട്ടി കയറാറുണ്ട്. അപ്പൊ ആ വീഡിയോ ശരിക്കും ഫുള്ളായി കാണാം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം നമ്മുടെ ഓഫർ. ഇതേപോലത്തെ കിടിലൻ ഓഫർ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, പിന്നെ അതേപോലെ കമന്റ് ഇട്ടത് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.